പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് L S എസിന് വേണ്ടിയിട്ടുള്ള E V S kalakalude nadu എന്ന പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിനുശേഷം നാല് മാർക്കിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് മുഴുവനായിട്ട് എല്ലാവരും കാണുക, നന്നായിട്ട് പഠിക്കുക. മക്കളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ എല്ലാ വിഷയങ്ങളും നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എല്ലാ മക്കളും ജോയിൻ ചെയ്യണം. ഇനി അധിക ദിവസമില്ല പഠിക്കാൻ, മക്കൾ പഠിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കലാരൂപം ഏത്? ഗർബ. ഗുജറാത്തിൻ്റെ കലാരൂപമാണ് ഗർബ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൻ്റെ കലാരൂപം ഏതൊക്കെയാണ്? കൂടിയാട്ടം, മുടിയേറ്റ്. ഭാരതീയ ചിത്രകലക്ക് ലോക പ്രശസ്തി നേടിക്കൊടുത്ത കേരളീയ ചിത്രകാരനാര്? രാജാ രവിവർമ്മ. മാർത്തോമാ ശ്ലീഹായുടെ ചരിത്രം പാടി ചുവട് വെച്ച് കളിക്കുന്ന കളി ഏത്? മാർഗം കളി. ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള കലാരൂപമാണ് മാർഗം കളി. അങ്ങനെ ചോദ്യം വരും കേട്ടോ. തമിഴ്നാടിൻ്റെ കലാരൂപം ഏത്? ഭരതനാട്യം. കേരളത്തിൻ്റെ കലാരൂപം ഏത്? മോഹിനിയാട്ടം. ശരീരം മുഴുവൻ പർപ്പടകപ്പുല്ല് കെട്ടിവെച്ച് കളിക്കുന്ന കലാരൂപം ഏത്? കുമ്മാട്ടി. ഇത് പ്രചാരത്തിലുള്ളത് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ. ആന്ധ്രാപ്രദേശിലെ കുച്ചിപ്പുടി ഗ്രാമത്തിൽ ഉടലെടുത്ത നൃത്തരൂപം ഏത്? കുച്ചിപ്പുടി. രാജാ രവിവർമ്മയെ ബ്രിട്ടീഷ് രാജാവ് ആദരിച്ചതെങ്ങനെ? കൈസർ I Hind പദവി നൽകി. കൈസർ ഇ ഹിന്ദ് പദവി നൽകിയത് ഗാന്ധിജിക്കാണ്. സർ പദവി നൽകിയത് രവീന്ദ്രനാഥ ടാഗോറിനാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് അവരത് തിരിച്ചു നൽകി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളി. കഥകളിയിലെ ആദ്യ രൂപം രാമനാട്ടം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കണ്ണൂർ. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. ഭാരതരത്നം ലഭിച്ച ആദ്യ സംഗീതജ്ഞയാര്? M S Subbulakshmi. Shari എന്ന നൃത്തരൂപം ഏത് കലയുമായി ബന്ധമുള്ളതാണ്? ചാക്യാർകൂത്ത്. തുമ്പിതുള്ളൽ ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്? ഓണം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. പടയണിയുടെ ആദ്യ ചടങ്ങേത്? കച്ചകെട്ട്. പടയണിയുടെ പ്രധാന വാദ്യമേത്? തപ്പ്. പടയണിയുടെ ജന്മദേശം പത്തനംതിട്ടയിലെ കടമ്മനിട്ട.
ഹംസവും ദമയന്തിയും മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ എന്നീ ചിത്രങ്ങൾ വരച്ച ചിത്രകാരൻ ആര്? രാജാ രവിവർമ്മ. പുരുഷന്മാരുടെ ഒപ്പനക്ക് പറയുന്ന പേരെന്ത്? വട്ടപ്പാട്ട്. കേരളത്തിലെ പരമ്പരാഗത നാടകാഭിനയ രൂപമേത്? കൂടിയാട്ടം. ഓട്ടൻ, പറയൻ, ശീതങ്കൻ ഇവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുള്ളൽ. കൂടിയാട്ടത്തിൻ്റെ സ്ത്രീ വേഷത്തിന് പറയുന്ന പേരെന്ത്? നങ്ങ്യാർ. പുരുഷ വേഷത്തിന് പറയുന്നത് ചാക്യാർ. ഇതിനോട് കണക്റ്റായിട്ട് പറയുന്ന ചോദ്യങ്ങളൊക്കെ മക്കൾ എഴുതിയെടുക്കണം കേട്ടോ. ജനറൽ നോളജിനൊക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ ഇതിനോട് കണക്റ്റായിട്ട് പറയും, മക്കൾ എഴുതിയെടുക്കണം. ജനറൽ നോളജിൻ്റെ വീഡിയോസൊക്കെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും കൂട്ടിയിട്ടാണ് വീഡിയോസ് നൽകിയിട്ടുള്ളത്. എല്ലാ മക്കളും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകളൊക്കെ ലഭിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറക്കരുത്, നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ദിവസം ക്ലാസ് നൽകുന്നുണ്ട് കേട്ടോ. ഇനി അധിക ദിവസമില്ല എക്സാമിന്, മക്കൾ നന്നായിട്ട് പഠിച്ചൊരുങ്ങണേ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. മാപ്പിളപ്പാട്ടിൻ്റെ രചയിതാക്കളിൽ പ്രധാനി ആര്? മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ചിത്രകല ഏത്? ചുമർ ചിത്രകല. തുള്ളൽ എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചതാര്? കുഞ്ചൻ നമ്പ്യാർ. ആദ്യത്തെ ചവിട്ടുനാടകമേത്? കാറൽമാൻ ചരിത്രം. മുസ്ലിം മതവിശ്വാസികളുടെ പരമ്പരാഗത കലാരൂപമേത്? ഒപ്പന. കേരളീയ വേഷത്തിൽ കേരളീയ സ്ത്രീകൾ വട്ടത്തിൽ കൈകൊട്ടി കളിക്കുന്ന കലാരൂപമേത്? തിരുവാതിരക്കളി. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം.
കർണാടകയുടെ കലാരൂപമേത്? യക്ഷഗാനം. പ്രസിദ്ധമായ താരാട്ടുപാട്ടായ ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പി. കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്നറിയപ്പെടുന്നത് ഏത് രാജാവിന്റെ ഭരണകാലത്താണ്? സ്വാതി തിരുനാൾ. കേരള കലാമണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ പേര് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല എന്നാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? ലോകപ്രശസ്ത നർത്തകി മല്ലിക സാരാഭായ്. മക്കളെ, കാനായി കുഞ്ഞിരാമൻ എന്ന് കേട്ടിട്ടില്ലേ? കാനായി കുഞ്ഞിരാമൻ ഏത് കലയുമായി ബന്ധമുള്ളതാണ്? ആൻസർ ശില്പകല. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏതാണ്? മലമ്പുഴ ഡാം അല്ലേ? മലമ്പുഴ ഡാമിൽ ഒരു യക്ഷിയുണ്ട്, മലമ്പുഴ യക്ഷി എന്നാണ് പേര്. അതൊരു ശില്പകലയാണ്. അത് നിർമ്മിച്ചത് കാനായി കുഞ്ഞിരാമനാണ്. കൈക്കൊട്ടിക്കളി, കുമ്മിക്കളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കലാരൂപം തിരുവാതിരക്കളി.
ഇനി നമുക്ക് നാല് മാർക്കിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. കലാരൂപങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾ പാരഗ്രാഫായിട്ട് എഴുതുക, നിങ്ങൾക്ക് പോയിന്റ് പോയിന്റായിട്ട് സ്റ്റാർ ഇട്ടിട്ട് എഴുതാം കേട്ടോ.
കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കലാരൂപമാണ് കൂടിയാട്ടം. കേരളത്തിൻ്റെ പരമ്പരാഗത നാടകാഭിനയ രൂപമാണ്. ചാക്യാർ പുരുഷവേഷവും നങ്ങ്യാർ സ്ത്രീവേഷവുമാണ്. പ്രധാന വാദ്യോപകരണം മിഴാവ്, കുഴിത്താളം. പടയണി മധ്യ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന പ്രാചീന കലാരൂപം. ആദ്യ ചടങ്ങ് കച്ചകെട്ട്. പ്രധാന വാദ്യം തപ്പ്. ജന്മദേശം പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട. തെയ്യം വടക്കൻ കേരളത്തിൽ കാവുകളിൽ ദേവപ്രീതിക്കായി നടത്തുന്ന അനുഷ്ഠാന കല. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂർ.
ഓട്ടംതുള്ളൽ കുഞ്ചൻ നമ്പ്യാർ ആവിഷ്കരിച്ച ജനകീയ കലാരൂപമാണ് ഓട്ടംതുള്ളൽ. നർമ്മവും ആക്ഷേപഹാസ്യവും സാമൂഹിക വിശകലനവുമെല്ലാം ചേർന്ന് രചിച്ച പാട്ടുകൾ വളരെ ആകർഷണമായി ചടുല നൃത്തമായി കാണികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. മൃദംഗം, ഇടക്ക, ഹാർമോണിയം, കുഴിത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. സാധാരണക്കാരൻ്റെ കഥകളി എന്ന പേരിലും അറിയപ്പെടുന്നു. ജവഹർലാൽ നെഹ്റുവാണ് ഓട്ടംതുള്ളലിനെ പാവപ്പെട്ടവൻ്റെ കഥകളി എന്ന് വിശേഷിപ്പിച്ചത്.
കഥകളി കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. കഥകളിയിലെ ആദ്യ രൂപം രാമനാട്ടം. സാഹിത്യരൂപം ആട്ടക്കഥ. പ്രധാന വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക്. കഥകളിയിലെ നല്ല വേഷങ്ങൾക്ക് പച്ചവേഷം എന്നറിയപ്പെടുന്നു. കഥകളിയിലെ സ്ത്രീവേഷം മിനുക്ക്. ഇതിൽ നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. പ്രധാന വാദ്യങ്ങൾ ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടക്ക, ശംഖ്. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank.